നമസ്കാരം. രാജ്യത്തെ നടുക്കിയ ദുരന്തമായിരുന്നു അഹമ്മദാബാദിലേത്. ഇരുന്നൂറ്റി എഴുപത് പേർ മരിച്ചു. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരും കൊല്ലപ്പെട്ടു. ബാക്കിയുള്ളവർ വിമാനം തകർന്നു വീണ സർക്കാർ മെഡിക്കൽ കോളേജിലുള്ളവരായിരുന്നു. എം ബി ബി എസ് ഹോസ്റ്റലിന് മുകളിലാണ് വിമാനം പതിച്ചത്. ഹോസ്റ്റലിൽ ഉച്ചഭക്ഷണത്തിനിരുന്നവർക്ക് മുകളിലാണ് വിമാനം വീണത്. എന്നാൽ ഫ്ലൈറ്റ് ക്യാപ്റ്റന്റെ ഇടപെടലാണ് ഇതിലും വലിയ ദുരന്തം ഒഴിവാക്കിയത്. അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്നപ്പോൾ തന്നെ മുമ്പിലുള്ള ദുരന്തം ക്യാപ്റ്റൻ തിരിച്ചറിഞ്ഞു. എയർ ട്രാഫിക് കൺട്രോളിലേക്ക് മെയ്ഡേ കോളും നൽകി. തൊട്ടു മുന്നിൽ വലിയ ജനവാസ കേന്ദ്രമായിരുന്നു. പക്ഷെ അവിടെ വിമാനം ഇറങ്ങാതിരിക്കാനുള്ള ജാഗ്രത ക്യാപ്റ്റൻ കാട്ടി. അങ്ങനെയാണ് തൊട്ട് മുന്നിൽ കണ്ട പച്ച നിറമുള്ള ദിശയിലേക്ക് വിമാനം പോയതും അവിടെ ഇടിച്ചിറക്കിയതും. അത് മാത്രമായിരുന്നു ആ ക്യാപ്റ്റൻ ആകെ ചെയ്യാൻ കഴിയുമായിരുന്നത്. അങ്ങനെ ജനവാസ കേന്ദ്രത്തിൽ ഇടിച്ചിറങ്ങി ഉണ്ടാകുമായിരുന്ന വലിയ ദുരന്തം ക്യാപ്റ്റൻ ഒഴിവാക്കി. അങ്ങനെ ആ മേഖലയിലുള്ളവരുടെ ഹീറോയായി മാറുകയാണ് ആ ഫ്ലൈറ്റ് ക്യാപ്റ്റൻ. അഹമ്മദാബാദ് രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുയർന്ന് നിമിഷങ്ങൾക്കകം തീഗോളമായി മാറിയ Air India one seven one വിമാനത്തിന്റെ അമരക്കാരനായിരുന്നു സുമിത് സബർവാൾ. തകർന്നു വീണ Air India flight one seven one വിമാനത്തിന്റെ ക്യാപ്റ്റൻ. കൂട്ടിയിടിക്കുന്നതിന് തൊട്ടു മുൻപ് നിരവധി അപ്പാർട്ട്മെന്റ് കെട്ടിടങ്ങളിൽ വീഴാതെ വിമാനത്തെ ഗതി മാറ്റിക്കൊണ്ടു പോവുകയായിരുന്നു. കോക്പിറ്റിൽ എണ്ണായിരത്തി ഇരുന്നൂറ് മണിക്കൂറിലധികം സമയം ചെലവഴിച്ച പരിചയസമ്പന്നനായിരുന്നു പൈലറ്റായ ക്യാപ്റ്റൻ സുമിത് സബർവാൾ. വിശാലമായ പ്രദേശമായിരുന്നു മെഡിക്കൽ കോളേജിലേത്. ഇത് തിരിച്ചറിഞ്ഞാണ് ജനവാസ കേന്ദ്രത്തിൽ നിന്നും അങ്ങോട്ടേക്ക് വിമാനത്തെ സുമിത് സബർവാൾ കൊണ്ടുപോയത്. അല്ലാത്ത പക്ഷം ദുരന്തവ്യാപ്തി ഇതിലും വലുതാകുമായിരുന്നു. അപകടത്തിന് ശേഷം സുമിത് സബർവാളിന്റെ വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ട പല വിവരങ്ങളും ചർച്ചാ വിഷയമാണ്. പ്രത്യേകിച്ച് പിതാവുമായുള്ള അടുപ്പം. വയോധികനായ പിതാവിനൊപ്പം സമയം ചെലവഴിക്കാനായി ജോലി ഉപേക്ഷിക്കാൻ സുമിത്തിന് പദ്ധതിയുണ്ടായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അച്ഛനെ പരിചരിക്കുന്നതിനായി വിവാഹം പോലും ഉപേക്ഷിച്ചയാളാണ് സുമിത്. അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്ന് വിമാനം പുറപ്പെടുന്നതിന് തൊട്ട് മുൻപായി ക്യാപ്റ്റൻ അവസാനമായി വീട്ടിലേക്ക് വിളിച്ചു. ലണ്ടനിൽ ലാൻഡിംഗ് ചെയ്ത ശേഷം വിളിക്കാമെന്നാണ് പിതാവിനോട് പറഞ്ഞത് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹം സൗമ്യ സ്വഭാവമുള്ള വളരെ മാന്യമായ വ്യക്തിയായിരുന്നു. Airbus A three one zero, Boeing seven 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 Dreamliner വിമാനങ്ങൾ അദ്ദേഹം പറത്തിയിട്ടുണ്ട്. എല്ലായ്പ്പോഴും വിനീതമായി പെരുമാറുന്ന അദ്ദേഹം തന്റെ ജോലി നന്നായി ചെയ്തിരുന്നു എന്ന് സുമിത് സബർവാളിന്റെ സഹപ്രവർത്തകനായ പൈലറ്റ് പറയുന്നു. വ്യാഴാഴ്ച ഉച്ചയ്ക്കുണ്ടായ അപകടത്തിൽ വിമാനത്തിലെ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേർ മരിച്ചുവെന്ന് സ്ഥിരീകരിച്ചിരുന്നു. മെഡിക്കൽ കോളേജിലെ നാല് വിദ്യാർത്ഥികളും ഒരു ഡോക്ടറുടെ ഭാര്യയും ഉൾപ്പെടെ അഞ്ചു പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിനിടെ വിമാനാപകടവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുമെന്ന് കേന്ദ്ര വ്യോമയാന മന്ത്രി കെ റാംമോഹൻ നായിഡു ഡൽഹിയിൽ പറഞ്ഞു. വിമാനാപകടത്തിന്റെ കാരണം സമാന്തരമായി അന്വേഷിക്കുന്നതിനായി കേന്ദ്രം നിയമിച്ച പന്ത്രണ്ടംഗ ഉന്നത സമിതി ആദ്യ യോഗവും ചേർന്നു. മൂന്ന് മാസത്തിനകം റിപ്പോർട്ട് നൽകണമെന്നാണ് നിർദ്ദേശം. വിമാനാപകടത്തിൽ മരിച്ചവരുടെയും രക്ഷപ്പെട്ട വിശ്വാസ് കുമാറിന്റെയും കുടുംബങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഇടക്കാല സഹായം നൽകുമെന്ന് എയർ ഇന്ത്യ അറിയിച്ചു.
മാതൃകാ കമ്പനിയായ ടാറ്റ സൺസ് നേരത്തെ പ്രഖ്യാപിച്ച ഒരു കോടി രൂപയ്ക്ക് പുറമെയാണിത്.